അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസിന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അവരുടെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഈ വെള്ളിയാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഉറച്ച ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് ആയിരം ആവശ്യങ്ങൾ, നമ്മുടെ ആയിരം ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നല്ല നല്ല പല ഉദ്ദേശങ്ങളുമുണ്ട്. അത് ചില ആളുകൾക്ക് കടങ്ങൾ വീടാനാകാം, ചില ആളുകൾക്ക് നല്ലൊരു വീടുണ്ടാക്കാനാകാം, അതുപോലെ ചില ആളുകൾക്ക് നല്ല സാലിഹ്യങ്ങളായ കുട്ടികൾ ഉണ്ടാവാനാകാം, അതുപോലെ തന്നെ നല്ല സാലിഹ്യങ്ങളായ ഇണകളെ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാകാം, അതുപോലെ തന്നെ ചില ആളുകൾക്ക് നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കാനാകാം, ചില ആളുകൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു വാഹനം സ്വന്തമാക്കാനാകാം. ഇങ്ങനെ തുടങ്ങിയ പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവരായിരിക്കും നാം എല്ലാവരും. ഇതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ വേണ്ടി എന്താണ് ഒരു വഴി എന്ന് ചോദിച്ച് ഒരുപാട് സഹോദരി സഹോദരന്മാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ തന്നെയും ചെയ്യാൻ പറ്റിയ നല്ലൊരു എളുപ്പ വഴിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിസ്കാരം എന്നുള്ളത് നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. എങ്ങനെയാണ് സഹായം ചോദിക്കേണ്ടത്? ക്ഷമയോടുകൂടിയും നിസ്കരിച്ചും അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. അള്ളാഹു ക്ഷമയുള്ളവരുടെ കൂടെയാണ്, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു തആലയുള്ളത് എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മനസ്സിലുള്ള നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും എന്ത് തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ നിസ്കരിച്ച് ചോദിച്ചോളി. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു തആല അതിന് ഉത്തരം നൽകിയിരിക്കും. നിങ്ങളുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല അത് ഏറ്റെടുക്കും, അത് പൂർത്തിയാക്കി തരും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഹദീസിൽ കാണാം, നാം എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിക്കുന്നവരാണോ, നിങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ചോദിച്ചോളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിഷമങ്ങളോ പ്രയാസങ്ങളോ തോന്നിയാൽ അതേസമയം ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കും. അതോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷമവും പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും കണ്ണിന് കുളിർമ കിട്ടി മനസ്സിന് സന്തോഷം ലഭിക്കുന്നത് നിസ്കരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മൂന്ന് കാര്യത്തിൽ അതിൽ ഫസ്റ്റ് നിസ്കാരമാണ്. നിസ്കാരത്തെയാണ് ആദ്യം ഇഷ്ടപ്പെടുന്നത്. നിസ്കാരം എനിക്ക് കൺകുളിർമയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയാസം, ടെൻഷൻ, സങ്കടം എന്നിവയൊക്കെ വരുമ്പോൾ നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അതൊക്കെ മാറ്റിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും നിസ്കാരം അതിൻ്റെ ഇഖ്ലാസോടുകൂടി നാം നിസ്കരിച്ചാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നീക്കിത്തരും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കി തരും. മഹാനായ ഖിളർ നബി അലൈഹി വസലാമിനോട് ഒരാൾ വന്ന് ചോദിച്ചു, നബിയെ, എനിക്ക് ആയിരം ആവശ്യങ്ങൾ പൂർത്തിയായി കിട്ടണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഖിളർ നബി അലൈഹിസ്സലാം ആ വന്ന ആളോട് പറഞ്ഞു കൊടുത്തു, വെള്ളിയാഴ്ച രാത്രി കുളിച്ചതിന് ശേഷം നീ രണ്ട് റക്അത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അത് എങ്ങനെയാണ് നീ നിസ്കരിക്കേണ്ടത്? ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം കുൽയ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് പത്ത് വട്ടം ഓതണം. കുൽയ അയ്യുഹൽ കാഫിറൂൻ്റെ മഹത്വങ്ങൾ ഒരുപാട് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത്രയധികം മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് കുൽയ അയ്യുഹൽ കാഫിറൂൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുൽയ അയ്യുഹൽ കാഫിറൂൻ എന്ന ഈ സൂറത്ത് ആരെങ്കിലും അവരുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ അവർ ഒരിക്കലും അവിശ്വാസത്തിലേക്ക് പോകില്ല എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അത്രയധികം മഹത്വമുള്ള ഒരു സൂറത്താണ് കുൽയ അയ്യുഹൽ കാഫിറൂൻ എന്ന ഈ സൂറത്ത്. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം കുൽ ഹുവല്ലാഹു അഹദ് പത്ത് വട്ടം ഓതണം. സൂറത്തുൽ ഇഖ്ലാസ് പത്ത് പ്രാവശ്യം ഓതണം. കുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ സൂറത്ത് ചെറിയ സൂറത്താണെങ്കിലും വലിയ മഹത്വമുള്ള സൂറത്താണിത്. ആരെങ്കിലും വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ആ വീട്ടുകാരിൽ നിന്നും അള്ളാഹു ദാരിദ്ര്യം എടുത്തു കളയും. ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവില്ല. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അവനെ ദാരിദ്ര്യം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുപോലെ അവന് പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പണം അധികരിക്കും, സമ്പത്ത് അധികരിക്കും.
അപ്പോൾ അത്രയധികം മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. പരിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിൽ ഒന്നാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പോൾ അത്രയധികം ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും സൂറത്തുൽ ഇഖ്ലാസ് ജീവിതത്തിൽ പതിവാക്കുക. നമുക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും വലിയ ഉയർച്ച ലഭിക്കും സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നവർക്ക്. സൂറത്തുൽ ഇഖ്ലാസ് പത്ത് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മൂന്നിൽ ഒരു തവണ എന്ന് പറഞ്ഞാൽ പത്ത് ജുസ് ഓതിയതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ, അത്രയധികം പ്രതിഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. പത്ത് തവണ ഓതിയാൽ പത്ത് ജുസ് ഓതിയതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് പത്ത് പ്രാവശ്യം ഓതുക. എന്നതിന് ശേഷം നിസ്കാരം സലാം വീട്ടിയതിന് ശേഷം നീ പറയണം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സലാം വീട്ടിയതിന് ശേഷം നീ പത്ത് പ്രാവശ്യം ഇത് ചൊല്ലണം. അതിനുശേഷം നീ പറയേണ്ടത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ ദുആ പത്ത് വട്ടം ചൊല്ലുക. എന്നിട്ട് നിന്റെ എന്ത് ആവശ്യമാണോ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിക്കുക. നിന്റെ ആവശ്യം പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. എന്ത് ആവശ്യവും അള്ളാഹു ഹാസിലാക്കി തരും. അത് കടം വീട്ടാനാണെങ്കിലും അല്ലെങ്കിൽ ഒരു വീട് ഉണ്ടായി കിട്ടാനാണെങ്കിലും അതുപോലെ തന്നെ സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സ്വാലിഹായ സന്താനങ്ങൾ ലഭിക്കാൻ വേണ്ടിയാണെങ്കിലും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് രോഗങ്ങൾ മാറാൻ വേണ്ടിയാണെങ്കിലും അതുപോലെ തന്നെ സമ്പത്ത് വർദ്ധിക്കാൻ, പണം അധികരിക്കാൻ വേണ്ടിയാണെങ്കിലും അതുപോലെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ജീവിതത്തിൽ നല്ല സന്തോഷവും നല്ല ഐശ്വര്യവും സമാധാനവും ലഭിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമാകട്ടെ അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് തന്നെ നമുക്ക് നിറവേറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഖിളിർ നബി അലൈഹിസ്സലാമിനോട് ആയിരം ആവശ്യങ്ങൾ എനിക്ക് നിറവേറി കിട്ടാൻ വേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത് നബിയെ എന്ന് ചോദിച്ച ആളോട് ഖിളിർ നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത രണ്ട് റക്അത്ത് നിസ്കാരമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഈ നിസ്കാരം നമുക്ക് എപ്പോഴും നിസ്കരിച്ച് ദുആ ചെയ്യാം. പക്ഷേ ഏറ്റവും അഫ്ളലായത്, ശ്രേഷ്ഠതയുള്ളത് വെള്ളിയാഴ്ച ദിവസമാണ്. കാരണം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നിസ്കാരം ഒരു വെള്ളിയാഴ്ചയെങ്കിലും നിങ്ങൾ നിസ്കരിക്കാൻ സമയം കണ്ടെത്തുക. നിങ്ങളുടെ ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെ ഈ നിസ്കാരം നിസ്കരിച്ച് ദുആ ചെയ്താൽ അള്ളാഹു അത് നിറവേറ്റിത്തരും.
റബ്ബു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ഖൈറായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും കടങ്ങളെല്ലാം വീട്ടിത്തന്ന് നല്ല സാമ്പത്തിക ഉയർച്ച നൽകി ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി ജീവിതത്തിൽ നല്ല ഐശ്വര്യവും റഹ്മത്തും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ, മക്കൾ, കുട്ടികൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.